ഗൈസ്, കുറച്ച് കാടൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും ഒരു സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ കണ്ട ചെറിയൊരു വ്യൂ ഞാൻ നിങ്ങളെ കാണിക്കാം. വെള്ളം, ചെറിയൊരു അണക്കെട്ട് പോലത്തെ സാധനം. നമുക്ക് അങ്ങോട്ടേക്ക് പോയി നോക്കാം. കണ്ട, നൈസല്ലേ? ഫുള്ള് പാറക്കെട്ടുകളാണ്. ഇങ്ങോട്ടേക്ക് ഫുള്ള് തേയിലത്തോട്ടങ്ങളും, ഫുള്ള് പാറകളാട്ടാ. നമുക്ക് ഈ വെള്ളത്തിന്റെ തണുപ്പൊന്ന് നോക്കാം. അല്ലാ റബ്ബേ, വീഴുക. ഇല്ല ഇല്ല, തണുപ്പൊന്നുമില്ല, നോർമൽ വാട്ടറാ. അല്ലാട്ടാ, നല്ല തണുപ്പുണ്ട്. അങ്ങോട്ടേക്ക് പോണ്ടല്ലോ.
ആ.
ഉണ്ട് ഗായ്സ്, ഇവിടെ വന്ന് ഇവിടെ ഒരു രക്ഷയില്ല. അവിടെ കുറച്ച് ഗ്രാമങ്ങളൊക്കെ ഉണ്ട്, അതിലും സൂപ്പറാണ്.
അതിനെ കണ്ടു ഓടണ്ട, നല്ലോണം പോലെ.
ഇതിനെന്നെ കടിക്കണം എന്ന് ആഗ്രഹമുണ്ട് തോന്നുന്നു.
ആ, ഓക്കെ.
ഇതാട്ടാ വ്യൂ ആട്ടോ, ഏതോ ഹിൽ വ്യൂ പോയി. നമ്മൾ കുറച്ചും കൂടെ താഴേക്ക് ഇറങ്ങി നോക്കിയതാണ്. ഇവിടെ ആക്ച്വലി കുറച്ച് വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ആ പട്ടി എന്നെ കണ്ടപ്പോൾ തന്നെ കലിപ്പനായി. സീന് മോനെ, ഇത് പിന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന പോട പട്ടി, നിന്നെ ഞാൻ മൈൻഡാക്കൂല. അത് എന്നെ എങ്ങനെയോ കടിക്കണം എന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, ഓ ഈ വ്യൂ ഒക്കെ പോയാൽ എവിടെ പോയാൽ കാണും. ഞാൻ ഊട്ടി വിട്ടു പോയത് നന്നായി. നമ്മളിപ്പോൾ കൂനൂരുള്ള കേട്ടോ, കറക്റ്റ് കേട്ടോ. ഈ വീട്ടിൽ നിൽക്കുന്നവർക്ക് സ്വർഗ്ഗമാണേ. ഞാൻ പേടിച്ചു പോയി, പട്ടി കടിച്ചെന്ന് വെച്ചെന്നെ. സ്വർഗം പറഞ്ഞാൽ ഇതാണ് സ്വർഗം. ഇങ്ങനത്തെ സ്ഥലത്താണ്. ഇവിടെ പട്ടികളുണ്ട്. ഞാൻ വേഗം നാട് പിടിക്കട്ടെ, നാടല്ല റൂം പിടിക്കട്ടെ, എനിക്ക് പേടിക്കുന്നത്. അപ്പോൾ ബൈ ഗായ്സ്, ഈ വ്യൂ ഒക്കെ വരിക, വന്ന് കാണാം. ഇനി നമുക്ക് മേലേക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കാം. ഇതിൻ്റെ റൂമിൻ്റെ ഭാഗത്തുള്ള വ്യൂ. ഓ, എനിക്കിവിടുന്ന് വരാൻ തോന്നില്ല, ഞാൻ കേരളം വിട്ടു പോകും കേട്ടോ. ഗായ്സ്, ഇങ്ങനൊരു വ്യൂ നിങ്ങൾക്ക് എവിടെ കാണാൻ പറ്റും? ഇത് വർണ്ണിക്കാൻ എനിക്ക് വാക്കുകളില്ല. This is our property.
വലിയ തണുപ്പൊന്നുമില്ല കേട്ടോ. മീൻസ് ഈ വെയിൽ നമ്മൾ മുഖത്തേക്ക് അടിക്കുന്നത്, അപ്പോൾ നമ്മൾ തണുപ്പ് അറിയുന്നില്ല. അത്രയും ബ്യൂട്ടിഫുൾ വ്യൂ അവിടെ. ഇത് ഞങ്ങളുടെ റൂമിൻ്റെ താഴ്ഭാഗത്തുള്ള തേയിലത്തോട്ടത്തിൻ്റെ വ്യൂകളാണ്. ഈ തേയിലത്തോട്ടത്തിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഇറങ്ങാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കണം. ആക്ച്വലി ഞാനിപ്പോൾ റൂമിലിടുന്ന ഡെയിലി വെയർ ഇട്ടിട്ടാണുള്ളത്. ഓ സൂപ്പർ. ഓ വെയിൽ നമ്മുടെ മുഖത്തേക്ക് അടിക്കുന്നത്. It's a beautiful view. ഓ ഞാൻ ഇന്നലെ ഊട്ടിയിൽ വന്നിട്ട് കൂനൂരിലേക്ക് വരുമ്പോൾ ഞങ്ങൾക്ക് ചെറിയൊരു നെഗറ്റീവ്സ് ഉണ്ടായിരുന്നു. ഇങ്ങോട്ടേക്ക് വരണ്ട, ഒന്നും കാണാനില്ല എന്നൊരു തോന്നൽ. വെറും ടൗണ് മാത്രം, ചെറിയൊരു ടൗണാണ്. പിന്നെ നൈറ്റ് ടൗണിലേക്ക് ഇറങ്ങിയപ്പോൾ അടിപൊളി. പിന്നെ ഇങ്ങനൊരു കോട്ടേജ് സെലക്ട് ചെയ്തപ്പോൾ അതിലും അടിപൊളി. ഇപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഇന്നലെ കൂനൂർ വന്നത് ഏറ്റവും നല്ല കാര്യമായിട്ട് തോന്നുന്നു എനിക്ക്. എന്താ പറയുക, ചില തീരുമാനങ്ങൾ നമ്മൾ തെറ്റായും തോന്നും, പിന്നെ അത് തെളിയിക്കും തെറ്റല്ലായിരുന്നു എന്ന്. അതുപോലത്തെ ഒരു ഫീലാട്ടാ. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് വ്യൂ എനിക്ക് വേറെ എവിടെയും കാണാൻ പറ്റില്ല. പിന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപക്ക് ഒരു സ്റ്റേ, അതും ഇങ്ങനെ ഒരു പ്രോപ്പർട്ടിയിലും അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതൊക്കെ നമ്മുടെ പ്രോപ്പർട്ടീൻ്റെ തൊട്ട് താഴത്തുള്ള വ്യൂസാട്ടാ. ഇങ്ങോട്ടേക്ക് ഇറങ്ങണം, ഇപ്പോഴല്ല, കുറച്ചും കൂടെ കഴിഞ്ഞിട്ട്. അവിടെ ഒരു പ്രോപ്പർട്ടി ഉണ്ട്, ഇവിടെ ഒരു പ്രോപ്പർട്ടി ഉണ്ട്, പിന്നെ ഇവിടെ ഒരു പ്രോപ്പർട്ടി ഉണ്ട്. അതിൽ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇതല്ല, അപ്പുറത്തല്ലേ നമ്മുടെ പ്രോപ്പർട്ടി. ആർക്കെങ്കിലും ഈ ഒരു കോട്ടേജിൽ stay ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അവരുടെ നമ്പർ മേടിക്കാം, ഈ ഈ വീഡിയോൻ്റെ താഴെ കൊടുക്കാം കേട്ടോ. പിന്നെ പറയുമ്പം ഇതിൻ്റെ പേര് അരുവി കോട്ടേജ്. തൊട്ടപ്പുറത്ത് പ്രവീൺ കുടിൽ കോട്ടേജൊക്കെ ഉണ്ട്. പക്ഷേ നേരത്തെ ബുക്ക് ചെയ്യണമായിരുന്നു അത്രേ. ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ എല്ലാവരും വന്നതാണ്, എല്ലാവരും വീട്ടിൽ പറയാതൊക്കെയാണ് വന്നത്. അപ്പോൾ അവരെയൊന്നും ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കുന്നില്ല. നമ്മൾ കുറച്ച് ഗേൾസ് ഇപ്പോൾ കുറച്ച് ട്രിപ്പിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഫസ്റ്റ് തന്നെ നമ്മൾ ട്രാവൽ ചെയ്യാൻ ഉദ്ദേശിച്ച സ്ഥലമായിരുന്നു ഊട്ടി. ഊട്ടി മാറ്റി കൂനൂർ ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങണമെന്ന് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, അതും നടന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ടൈമായി. ബ്രേക്ക്ഫാസ്റ്റും കൂടെ ഞാൻ ഇൻക്ലൂഡ് ആക്കാം. നമ്മൾ രാവിലെ ഒരു ചായ കുടിച്ചിട്ടുണ്ട്, ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഗേസ്, ഇതാണ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിന് പറഞ്ഞത്, ദോശയും ചമ്മന്തിയും. അപ്പോൾ ഇവിടെ ഒരു മെനു കാർഡ് ഉണ്ട്. ഈ മെനു കാർഡിൽ നോക്കിയിട്ടാണ് നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ആ മെനു കാർഡും കൂടെ ഞാൻ കാണിച്ചു തരാം. ഗൈസ്, ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സ്പേസ് ഉണ്ട്. ആക്ച്വലി അവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയില്ല. അവിടുത്തെ വ്യൂ പിന്നെ നല്ലൊരു വെയിലുള്ളത് കൊണ്ട് നമുക്കത് കഴിക്കാൻ പറ്റില്ല. ഇതാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ്. ഇതാണ് നമ്മുടെ മെനു കാർഡ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ലഞ്ചിൻ്റെയും ടൈമിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ലഞ്ച് ആണെങ്കിലും ഡിന്നർ ആണെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ടൈമും അതുപോലെ റേറ്റും അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
ഇതാണ് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ്. നമ്മൾ ഫുഡ് ദോശയാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇത് ഒരാളുടെ ഫുഡാണ്. റൂമിൽ നിന്ന് പുറത്തേക്ക് ഇതാ ആ കാണുന്നത് നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ്, അതുപോലെ ഫുഡൊക്കെ നമുക്ക് അവിടെ വ്യൂ പോയിന്റ് കണ്ടിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം. പക്ഷേ ഇവിടെ ആക്ച്വലി കുറച്ച് വിസിറ്റേഴ്സൊക്കെ ഉണ്ട്, അപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാകും. പിന്നെന്ന് വെച്ചാൽ നല്ല വെയിലാണ്. ആ വെയിലടിക്കുമ്പോൾ നമുക്ക് നല്ല ബുദ്ധിമുട്ടാകും തിന്നാൻ വേണ്ടിയിട്ട്. നമ്മൾ റൂമിലിരുന്ന് മൂവിയും കണ്ടതിന് ശേഷമാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. ഗൈസ്, ഞാനൊരു വ്യൂ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ കോട്ടേജിൻ്റെ ഫ്രണ്ടിലായിട്ട് കൊരങ്ങ. ഹലോ, ഇത് മുളക് പൊടി തിന്നു കൊരങ്ങ. ഗൈസ്, ഞങ്ങൾ നിന്ന റൂം കാണിച്ചു തരാമേ. കോട്ടേജിൻ്റെ ഫ്രണ്ടേജ്, ഇവിടെയൊക്കെ റൂംസ് ഉണ്ട്. അവിടെയാണ് ബാൽക്കണി റൂംസ് അവൈലബിൾ ആയിട്ടുള്ളത്. പക്ഷെ അത് ഒഴിവില്ലായിരുന്നു ഞങ്ങൾ വന്നപ്പോൾ. ഇതാ ഇതാണ് കേട്ടോ പ്രോപ്പർട്ടി. ഇത് ഞങ്ങൾ യൂസ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. വിൻഡോ ഓപ്പൺ ചെയ്താൽ അടുത്ത പ്രോപ്പർട്ടിയിലെ ആൾക്കാരൊക്കെ നമുക്ക് കാണാൻ പറ്റും. വിൻഡോ ക്ലോസ് ചെയ്തതിന് ശേഷം വാഷ്റൂം കാണിച്ചു തരാം. ഇതാട്ടോ വാഷ്റൂം വന്നിട്ടുള്ളത്. നല്ല ക്ലീൻ ആയിട്ടുള്ള വാഷ്റൂം തന്നെയാണ്, വലിയ വൃത്തികേടൊന്നുമില്ല. ഹീറ്റർ ഉണ്ട് ഇവിടെ. ഇവിടെ ഒരു വിൻഡോ ഉണ്ട്, നമ്മൾ ക്ലോസ് ചെയ്തിടണം. പിന്നെ ഷവറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹീറ്റർ ഉള്ളതുകൊണ്ട് തന്നെ ചൂടുവെള്ളം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാട്ടോ റൂം വന്നിട്ടുള്ളത്. ഉച്ച ടൈമിലാണ് ഇവിടെ നല്ല വ്യൂ വരുന്നത് കണ്ടോ. എനിക്ക് തോന്നുന്നു രാവിലെ ഉള്ളതിനേക്കാളും കോടയും വ്യൂ ഒക്കെ വരുന്നത് ഉച്ച ടൈമിലാണേ. ഇവിടെ വേറെ റൂമുണ്ട്, അപ്പോൾ അവിടുത്തെ വേറെ ആൾക്കാരുണ്ട്. നമ്മൾ നേരത്തെ കണ്ട കുരങ്ങന്മാരതാ അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. ഈ വീട്ടിൻ്റെ ഉള്ളിൽ കയറി, അതായത് ഈ വീടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് പച്ചക്കറി പിന്നെ മസാലപ്പൊടി പഴം അങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുത്ത് തിന്നുന്ന തീറ്റയാണ്. കോട ഇറങ്ങുന്നത് കണ്ടോ. എനിക്ക് തോന്നുന്നൊരു ഉച്ച ടൈമിലാണ് ഇവിടെ കോട. ഞങ്ങൾ ഇന്നലെ ഇവിടെ രണ്ട് മണി മൂന്ന് മണി എത്തുന്ന സമയത്ത് ഭയങ്കര കോട ഉണ്ടായിരുന്നു. ഇതാ ഇപ്പം കോട കയറി വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഇത് ആ വീട്ടിൻ്റെ ഹൈക്കൂടത്തെ കുരങ്ങൻ പോകുന്നത് കണ്ടോ, അവിടെ ഒരു കുരങ്ങ്. ശരി, നല്ല വ്യൂ. ഇങ്ങോട്ടൊക്കെ പോകാൻ പറ്റും. നമ്മൾ ഫ്രണ്ട്സായിട്ട് വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുക കേട്ടോ അവിടെ. ഗൈസ്, ഇതാ പേരെന്നാ സൊല്ല്. ഇതാട്ടോ ഗായ്സ്, ഞങ്ങൾ പോകേണ്ട സമയമായപ്പോൾ ഇതാ നല്ല കോട ഇറങ്ങി അടിപൊളി വ്യൂ വ്യൂ വ്യൂ. എല്ലാവരും വാട്ടാ ഇതിലേക്ക്. ഇതിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ ഇനി പോകുന്നത് ക്യാരറ്റ് ഫാമിലേക്കാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഞാൻ പോകുമ്പോഴുള്ള വീഡിയോ ഒക്കെ എടുക്കാം.